നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നൈറ്റി പോലും 10 മിനിറ്റ് കൊണ്ട് nighty frock മാറ്റാം. അപ്പോൾ അതിനാദ്യം ചെയ്യേണ്ട കൈ അങ്ങ് എടുത്ത് മാറ്റുക എന്നുള്ളതാണ്. അതിനുശേഷം നൈറ്റീൻ്റെ താഴെ ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത് ഞാൻ. അപ്പോൾ എത്ര വീതിയിലാണോ നമുക്ക് താഴെ മടക്കി തയ്ക്കേണ്ടത്, അപ്പോൾ അത്രയും വീതിയിൽ അതൊന്ന് മടക്കിയെടുക്കുകയാണ്. ഒരു തവണ ഇങ്ങനെ മുകളിലേക്ക് മടക്കി ഇട്ടാൽ മതി. ഇനി അത് കട്ട് ചെയ്യേണ്ടതാണ്, രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കട്ട് ചെയ്ത രണ്ടും കൂടി, ഇപ്പോൾ ഞാൻ ഒരെണ്ണേ കട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ നടുവിൽ കൂടി വീണ്ടും കട്ട് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് അതൊന്ന് മടക്കി എടുക്കുമ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക, കാരണം അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് മടക്കി തയ്ച്ചിട്ടുള്ളത്, അത് റെഡിമെയ്ഡ് നൈറ്റിയിലുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മറുഭാഗം കൂടി മടക്കി തയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളത് അതിനൊരു ഇഞ്ച് അധികം കൂട്ടി വെച്ചിട്ട് വേണം അതിലേ കൂടി കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിൻ്റെ സെൻട്രൽ കൂടി അത് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി ഈ കട്ട് ചെയ്യുന്ന രണ്ട് ഭാഗങ്ങളും ഒന്നാക്കി ചേർത്ത് വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അതിന് ആ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഭാഗം അങ്ങ് എടുത്ത് മാറ്റുകയാണ്. അതിനുശേഷം രണ്ടും കൂടി യോജിപ്പിക്കണം. അപ്പോൾ ഇതിന് ആദ്യമേ പറഞ്ഞിരുന്നു, രണ്ടായി കട്ട് ചെയ്യുമ്പോൾ ഒരെണ്ണത്തിന് ഒരു ഇഞ്ച് വീതി അധികം എടുക്കണമെന്ന്. ആ ഭാഗം ഒന്ന് മടക്കി തയ്ക്കണം. അപ്പം ഞാനത് ഇതിൽ കാണിക്കാൻ വിട്ടുപോയി. രണ്ട് പീസുകളും ഒന്നാക്കി മാറ്റിയതിന് ശേഷം താഴത്തെ ഭാഗം ഒന്നുകിൽ ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ട് രണ്ട് നൂലുണ്ടാവുമല്ലോ, അതിൽ ഒരെണ്ണം വലിച്ച് ചേർത്തിട്ട് എടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ മടക്കി മടക്കി വെച്ചിട്ട് ആ ഒരു സൈഡ് നമുക്ക് അടിച്ചെടുക്കാം. ഞാനിതുപോലെ മടക്കി തയ്ക്കുകയല്ല ചെയ്തത്, മുകളിലൂടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് ഒരു നൂല് വലിച്ച് വലിച്ച് എടുക്കുകയാണ് ചെയ്തത്. ഇനി ഇത് നമ്മുടെ നൈറ്റീൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ അടിച്ചു വെച്ചിരിക്കുന്നത് ഇതുപോലെ മറിച്ച് വെച്ചു നല്ല വശം നല്ല വശം ഒന്നിച്ച് വരുന്ന രീതിയിൽ ഒരു സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് അതിൻ്റെ മുകളിൽ കൂടി. അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതാ ഇങ്ങനെ ഇതുപോലെ ഉണ്ടായിരിക്കും, നല്ല നീറ്റായിട്ട് കിട്ടും നമുക്ക്. മുൻഭാഗത്ത് കുറച്ചധികം പ്ലീറ്റ്സ് വരുന്ന രീതിയിലും പുറകിൽ കുറച്ചിട്ടും അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത്. ഇനി കൈ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇത് രണ്ടും കറക്റ്റായിട്ട് ഇങ്ങനെ മടക്കിയിടുകയാണ്. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ എൻ്റെ അളവിനനുസരിച്ചിട്ട് ഞാൻ ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് മുറിച്ച് വെച്ചതാണ്. അപ്പോൾ അത് വെച്ചാണ് ഞാൻ എൻ്റെ അളവ് മാർക്ക് ചെയ്യുന്നത്. ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു ഇത്തിരി ഷേപ്പിൻ്റെ അടുത്തം വരെ മാത്രമേ ഞാൻ കട്ട് ചെയ്യുന്നുള്ളൂ. അതിന് ശേഷം കൈയിൻ്റെ നല്ല വശവും അതും നൈറ്റീൻ്റെ നല്ല വശവും ചേർത്ത് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഷേപ്പിൻ്റെ അവിടെ ഞാനൊരു കെട്ട് വെച്ച് കൊടുക്കും. അപ്പോൾ കൈയിൻ്റെ താഴെ ഭാഗത്ത് ഞാൻ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഏറ്റവും താഴെയായിട്ടല്ല, അതിനേക്കാൾ ഒരിത്തിരി ഭാഗം മുകളിലേക്കായിട്ടാണ് ഇലാസ്റ്റിക് ചെയ്ത് കൊടുക്കണത്. ഇനി അത് ആ ഭാഗം അങ്ങ് ഷേപ്പ് വരെ ഒന്ന് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. അങ്ങ് താഴെ ഷേപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ ഒരു കെട്ട് കൂടി വെച്ച് കൊടുത്താൽ മതി. 10-13 വർഷത്തിലധികം പഴക്കമുള്ള മെഷീനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ അതിനൊന്ന് പെയിൻ്റ് അടിച്ചൊന്ന് കുട്ടപ്പനാക്കണം. ദാ ഇവിടെ ഈ താഴെ ഭാഗത്താണ് ഇതൊരു കെട്ട് കൊടുക്കേണ്ടത്, ഇങ്ങ് താഴെ ഭാഗത്ത്. അത് എടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, വിട്ടുപോയി. അപ്പോൾ അത് ആ ഭാഗത്തൊരു കെട്ടും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ nighty frock റെഡി.